Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Happy new year. 2024-ലെ ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രങ്ങളിലൊന്നായിരുന്നു MannjummelBoys. ബോക്സ് ഓഫീസിൽ 200 കോടി ക്ലബിൽ എത്തിയ ആദ്യ മലയാള ചിത്രവും കൂടാതെ മലയാളികളെ കൂടാതെ അന്യഭാഷാ പ്രേക്ഷകരും തിയേറ്ററുകളിൽ തന്നെ പോയി കണ്ടു വിജയിപ്പിച്ച ചിത്രമാണ് MannjummelBoys. ഏറ്റവും കൂടുതൽ തമിഴ് പ്രേക്ഷകർക്കിടയിൽ ഒരു ട്രെൻഡ് തന്നെ രൂപപ്പെടുത്തിയ ഒരു ചിത്രം തന്നെയായിരുന്നു MannjummelBoys എന്ന് നമുക്ക് നിസ്സംശയമായി പറയാൻ കഴിയും. കാരണം റിലീസ് സമയത്ത് തന്നെ ഈ ചിത്രത്തിന്റെതായ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ഇന്ത്യക്കകത്തും പുറത്തും ഖ്യാതി നേടിയ സംവിധായകൻ ചിദംബരം ബോളിവുഡിലേക്കുള്ള തന്റെ പ്രവേശനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പ്രശസ്ത FM റേഡിയോക്ക് നൽകിയ അഭിമുഖത്തിലാണ് ചിദംബരം തന്റെ ബോളിവുഡ് അരങ്ങേറ്റത്തെക്കുറിച്ച് പങ്കുവച്ചിരിക്കുന്നത്. ബോളിവുഡ് ചിത്രത്തെക്കുറിച്ച് ചിദംബരം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പുതിയ ഹിന്ദി ചിത്രത്തിന്റെ താരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ. ഈ ചിത്രത്തിലെ പശ്ചാത്തലം മുംബൈ തന്നെയാണെന്നും താൻ തന്നെയാണ് ഇതിന്റെ തിരക്കഥാകൃത്തെന്നും ചിത്രം നിർമ്മിക്കുന്നത് ഫാൻറ്റം സ്റ്റുഡിയോ ആണെന്നും ഹിന്ദിയിൽ ഇതിന് പ്രത്യേക സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടെന്നും ചിദംബരം വ്യക്തമാക്കി. ചിദംബരത്തിന്റെ ബോളിവുഡ് പ്രവേശനത്തെക്കുറിച്ച് നിർമ്മാതാക്കളായ ഫാൻറ്റം തന്നെയാണ് വാർത്തകൾ പുറത്തുവിട്ടതും. മഞ്ഞുമ്മൽ ബോയ്സിലൂടെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ചിദംബരത്തിന്റെ ബോളിവുഡ് അരങ്ങേറ്റത്തിൽ ഭാഗവാക്കാൻ കഴിഞ്ഞതിൽ തങ്ങൾ അതിയായി സന്തോഷിക്കുന്നെന്നും ആവേശവുമാണുള്ളതെന്നും നിർമ്മാതാക്കളായ ഫാൻറ്റം അറിയിച്ചു. ഇതിനോടകം തന്നെ ശ്രദ്ധേയമായ അനേകം ചിത്രങ്ങളും സീരീസുകളും നിർമ്മിച്ചിട്ടുള്ള കമ്പനിയാണ് ഫാൻറ്റം സ്റ്റുഡിയോ എന്നും നിർമ്മാതാക്കൾ വെളിപ്പെടുത്തി. മഞ്ഞുമ്മൽ ബോയ്സിന് കിട്ടിയ 200 കോടിയേക്കാളും കളക്ഷൻ നേടട്ടെ ചിദംബരത്തിന്റെ ബോളിവുഡ് ചിത്രമെന്ന് നമുക്കും പ്രത്യാശിക്കാം. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info channel subscribe ചെയ്യൂ. നന്ദി, നമസ്കാരം.